ഹായ് മലയാസ്, എല്ലാവർക്കും Neyyar Express സ്വാഗതം. അങ്ങനെ നമ്മൾ 2026-ലെ ആദ്യ ചോദ്യത്തിലൂടെ ഇതാ പ്രവേശിക്കുകയാണ്. നമ്മൾ 2026-ലെ ആദ്യ ചോദ്യം ദാ പ്രവേശിക്കുന്നു. ദേ നോക്കിക്കോ, ഇന്ത്യയുടെ ഒരു റാങ്കിങ് ആണ്. ജപ്പാനെ മറികടന്ന് ലോകത്തെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറിയ രാജ്യം ഏതെന്നാണ് അല്ലെ? നമ്മളങ്ങനെ ജപ്പാനെ മറികടന്ന് ലോകത്തിലെ എത്രാമത്തെ ആയിരുന്നു? നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറിയിരിക്കുന്നു. സർക്കാർ കണക്കുകൾ പ്രകാരം 4.18 ലക്ഷം കോടി ഡോളർ വലിപ്പമുള്ള സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടെ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആരെ തോപ്പിച്ചിരിക്കുന്നു? ജപ്പാനെ തോപ്പിച്ചിരിക്കുന്നു. ജപ്പാനെ തോപ്പിച്ച് ലോക സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ എത്രയായി? നാലാം സ്ഥാനമായി. ഒന്നാം സ്ഥാനം ആര് തന്നെയാണ്? അമേരിക്ക തന്നെയാണ്. ഒന്നാം സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് USA, 2 China, 3 ജർമ്മനിയാണ്, 4 ഇന്ത്യയാണ്. 2030-ഓടുകൂടി നമ്മൾ ജർമ്മനിയെ മറികടന്ന് നമ്മൾ മൂന്നാം സ്ഥാനത്തെത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2030-ഓടുകൂടി നമ്മൾ ജർമ്മനിയെ മറികടന്ന് എത്രാം സ്ഥാനത്തെത്തും? മൂന്നാം സ്ഥാനത്തെത്തും. അപ്പൊ നിങ്ങളൊക്കെ സർവീസിൽ ഉണ്ടായിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ നമ്മളോട് ചോദിക്കാൻ നല്ലൊരു ചോദ്യമാണ്, ജപ്പാനെ മറികടന്ന് ലോകത്തിലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറിയ രാജ്യം ചോദിക്കണമെങ്കിൽ ഏതാണ്? ഇന്ത്യയാണ്. അടുത്തൊരു ചോദ്യം, AI artificial AI ജനാധിപത്യവൽക്കരിക്കുക, AI വിഭജനം നികത്തുക എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഇന്ത്യ AI impact ഉച്ചകോടി 2026-ന്റെ വേദി എവിടെയെന്നാണ്. AI impact ഉച്ചകോടി 2026-ന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഫെബ്രുവരി 19, 20 ദിവസങ്ങളിലാണ് AI impact ഉച്ചകോടി നടക്കുന്നു. വേദി ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ന്യൂഡൽഹിയാണ്. നോക്കി വെച്ചോളുക. മറ്റൊരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്തൊരു ചോദ്യമാണ്. 2025 ഡിസംബറിൽ കർണാടകയിലെ നോർത്ത് കനാര ജില്ലയിലെ മുൻഡുഗോങ് ടിബറ്റൻ ക്യാമ്പിൽ ബുദ്ധമത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത വ്യക്തി ആര് എന്നുള്ളതാണ്. നമുക്കറിയാം കർണാടകയിലെ കുറച്ച് ഭാഗങ്ങളിൽ ബുദ്ധിസ്റ്റൊക്കെ വസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ 2025 ഡിസംബറിൽ ബുദ്ധമത സമ്മേളനം നടന്നായിരുന്നു. ആ ബുദ്ധമത സമ്മേളനത്തെ ആരാണ് അഭിസംബോധന ചെയ്തത്? കിരൺ റിജിജു ആണ്. കിരൺ റിജിജു നമുക്ക് പാർലമെന്ററി ന്യൂനകാര്യം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയും കൂടിയാണ്. ന്യൂനപക്ഷ കാര്യം പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിയും കൂടിയാണ് കിരൺ റിജിജു. അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. വീണ്ടും കർണാടകയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഡിസംബറിൽ കർണാടകയിലെ കർവാർ നാവിക തുറമുഖത്ത് INS Vagsheer അന്തർവാഹിനിയിൽ യാത്ര നടത്തിയ ഇന്ത്യൻ പ്രസിഡന്റ് അല്ലെ? നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ദ്രൗപദി മുർമു കർണാടകയിലെ കർവാർ നാവിക തുറമുഖത്ത് INS Vagsheer അന്തർവാഹിനിയിൽ എന്ത് ചെയ്തിരിക്കുന്നു? യാത്ര നടത്തിയിരിക്കുന്നു. അപ്പൊ അന്തർവാഹിനിയിൽ 2025 ഡിസംബറിൽ യാത്ര നടത്തിയിരിക്കുന്ന ഇന്ത്യൻ പ്രസിഡന്റ് ആരെന്ന് ചോദിക്കണമെങ്കിൽ ആരാണ്? അത് ദ്രൗപദി മുർമു ആണ്. ഈ ദ്രൗപദി മുർമുവിന് മറ്റൊരു പ്രത്യേകത, രണ്ട് യുദ്ധ വിമാനങ്ങളിൽ, ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് യുദ്ധവിമാനങ്ങളിൽ പറന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ദ്രൗപദി മുർമുവാണ്. രണ്ടെണ്ണത്തിൽ യുദ്ധവിമാനത്തിൽ പറന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി നമുക്കറിയാം APJ Abdul Kalam. എന്നാൽ രണ്ട് യുദ്ധവിമാനങ്ങളിൽ പറക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാലും അത് ദ്രൗപദി മുർമു ആണ്. ഈ വർഷം ഒക്ടോബർ മാസങ്ങളിൽ ദ്രൗപദി മുർമു റാഫേൽ യുദ്ധവിമാനത്തിലും 2023 റഷ്യയുടെ സുഖോയ് 30 MKയിലും എന്ത് ചെയ്യാണ്, പറന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ റഷ്യൻ വിമാനത്താവളത്തിൽ, സോറി, റഷ്യൻ എന്താ ഫ്ലൈറ്റ് ജെറ്റിലും പോയായിരുന്നു. ഒപ്പം റാഫേൽ, ഫ്രാൻസിന്റെ റാഫേലും പറന്നായിരുന്നു ആര്? ദ്രൗപദി മുർമു. അപ്പോൾ രണ്ട് യുദ്ധവിമാനങ്ങളിൽ പറക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരെന്ന് ചോദിക്കണമെങ്കിൽ ആരാണ്? അത് ദ്രൗപദി മുർമു ആണ്. നോക്കി വെച്ചോളാം. അതിനേക്കാൾ പ്രധാനമാണ് INS Vagsheer അന്തർവാഹിനിയിൽ യാത്ര നടത്തിയ ഇന്ത്യൻ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാലും അതും ദ്രൗപദി മുർമു. അടുത്തൊരു ചോദ്യം. വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി പാരിസ്ഥിതിക അനുമതി ശുപാർശ ചെയ്ത ദുൽഹസ്തി സ്റ്റേജ് 2 ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന നദി ഏതെന്നാണ്. ദുൽഹസ്തി ജലവൈദ്യുത പദ്ധതി 2 നിലവിൽ വരുന്നത് ഏത് നദിയിലെന്ന് ചോദിക്കണമെങ്കിൽ അത് ചെനാബ് നദിയിലാണ്. നമ്മൾ മുന്നേ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്, സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതി അല്ലെ? സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് നമ്മൾ കരാർ റദ്ദാക്കുകയും അല്ലെ, പിന്നീട് നമ്മൾ സിന്ധു, ചെനാബ്, ഝലം മൂന്ന് നദികളിൽ നമ്മൾ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പോകുന്നു എന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചെനാബ് നദിയിൽ നമ്മൾ സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതി കൊണ്ടുവന്നായിരുന്നു. ശേഷം എന്താ നമ്മൾ ദുൽഹസ്തി സ്റ്റേജ് 2 ജലവൈദ്യുത പദ്ധതിയും കൊണ്ടുവരുന്നു. നദി ഏതാണ്? ചെനാബാണ്. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിയിലാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത്. നോക്കി വെച്ചോളുക, ചോദിക്കാം ദുൽഹസ്തി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലെന്ന് ചോദിക്കണമെങ്കിൽ ചെനാബ് നദിയിലാണ്. അടുത്തത് ക്വസ്റ്റ്യൻ പിടിച്ചോ, ഇതാ. ഇന്ത്യൻ വ്യോമയാന മേഖലയിലേക്ക് പ്രവേശിക്കുന്ന മൂന്ന് പുതിയ വിമാന കമ്പനികൾ ഏതൊക്കെയെന്നാണ്. ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ പ്രവേശിക്കുന്ന മൂന്ന് പുതിയ വിമാന കമ്പനികൾ, അതിലൊന്ന് ശംഖ് എയറുണ്ട്, അൽഹിന്ദ് എയറുണ്ട്, ഫ്ലൈ എക്സ്പ്രസ് ഉണ്ട്. മൂന്ന് പുതിയ വിമാന കമ്പനികൾക്ക് ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം ഇന്ത്യയിൽ ഇനി എന്ത് ചെയ്യാം? സോ ഇന്റർനാഷണൽ ട്രാവലിംഗ് ഒക്കെ നടത്താനുള്ള അനുമതി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, അത് അവർ നടത്തും. അങ്ങനെ മൂന്ന് വിമാന കമ്പനികൾക്ക് എന്ത് ചെയ്യുന്നു? അനുമതി നൽകിയിരിക്കുന്നു. ശംഖ് എയർ, അൽഹിന്ദ് എയർ, ഫ്ലൈ എക്സ്പ്രസ്. ഒരു ബോംബ് നിർവീര്യമാക്കുവാനായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ പ്രത്യേക മാനദണ്ഡം നിർവഹിച്ചിരിക്കുകയാണ്. കുറച്ച് വായിക്കാം. ബോംബ് നിർവീര്യ സംവിധാനങ്ങൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ പ്രത്യേക മാനദണ്ഡമായ IS 19445 2025 വിജ്ഞാപനം ചെയ്ത സംഘടന ഏത് എന്നാണ്. നമുക്കൊരു ഡിഗ്രിയിൽ തല എക്സാമിനൊക്കെ ചോദിക്കാൻ പറ്റിയൊരു ചോദ്യം കൂടിയാണ്. ബോംബ് നിർവീര്യ സംവിധാനങ്ങൾക്കായിട്ട് ഇന്ത്യയിൽ പ്രത്യേക മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സംഘടന എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വിജ്ഞാപനം പുറത്തുവിട്ടു. സംഘടന പേര് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് എന്നാണ്, BIS.
നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും BSന്റെ ഒക്കെ പരസ്യം അല്ലെ? സോ അതേ ആ സംഘടന തന്നെയാണ് ബോംബ് നിർവീര്യമാക്കുവാൻ പ്രത്യേക മാനദണ്ഡങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോഴിവിടെ ബോംബ് നിർവീര്യമാക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതുവരെ ഇന്ത്യയിൽ ബോംബ് നിർവീര്യമാക്കിയില്ല എന്നല്ല, ബോംബ് നിർവീര്യമാക്കുക അവർ പ്രത്യേക മാനദണ്ഡം പുറത്തിറക്കി. അതേത് സംഘടന എന്ന് ചോദിക്കണമെങ്കിൽ ഏതാണ്? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ്. അടുത്ത ചോദ്യം നോക്കിയോ. അടുത്തിടെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ച പാർവതി അർഗ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പാർവതി അർഗ പക്ഷി സങ്കേതം ഉത്തർപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. എന്താ പറയുന്നത്, സീസൺ സമയങ്ങളിൽ തിബറ്റിൽ നിന്ന് പോലും പക്ഷികൾ ഇവിടെ വരാറ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി നമ്മളോട് ചോദിക്കാം, പാർവതി അർഗ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ്. പ്രത്യേകത എന്താണ്? അടുത്തത് പരിസ്ഥിതി ലോല മേഖലയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അടുത്ത ചോദ്യം, ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയും സുസ്ഥിര വികസനവും ഉത്തേജിപ്പിക്കുന്നതിനായി ഗ്രീൻ ടു ഗോൾഡ് സംരംഭത്തിന് കീഴിൽ ചണ വ്യവസായം ആരംഭിച്ച സ്റ്റേറ്റ് ഏതെന്നാണ്? അപ്പൊ ഗ്രാമീണ മേഖലയിൽ കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്? വികസനവും സുസ്ഥിര വികസനവും ഇതിനെല്ലാം കൂടി ഗ്രീൻ ടു ഗോൾഡ് സംരംഭത്തിന് കീഴിൽ ചണ വ്യവസായം കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശ് നേരത്തെയും ഗ്രീൻ ടു ഗോൾഡ് പ്രോജക്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്താ അവരെന്ത് ചെയ്യുന്നു? ചണ വ്യവസായത്തിനും കൂടി എന്ത് ചെയ്യാണ്? പുതിയൊരു പദ്ധതി നടപ്പിലാക്കി എന്നേ ഉള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ ഗ്രീൻ ടു ഗോൾഡ് സംരംഭത്തിന് കീഴിൽ ചണ വ്യവസായം ആരംഭിച്ചിരിക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് ഹിമാചൽ പ്രദേശാണ്. ഒരു നല്ലൊരു ചോദ്യമാണ്. ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമിനായിരുന്നാലും LGSനായിരുന്നാലും LDക്കായിരുന്നാലും ഏതിനെയാണോ ചോദിക്കാം. 33 വർഷങ്ങൾക്ക് ശേഷം ടൈഗർ സ്റ്റേറ്റ് ഐഡന്റിറ്റി ഔദ്യോഗികമായി വീണ്ടെടുത്ത ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ്? നമ്മളോടൊക്കെ ടൈഗർ സ്റ്റേറ്റ് ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ മധ്യപ്രദേശ് നമ്മൾ എഴുതി വെക്കും. ഇനി അത് പാടില്ല. ഇനി ഏതായി? ഗുജറാത്തായി. അപ്പൊ ടൈഗർ സ്റ്റേറ്റ് ഐഡന്റിറ്റി ഗുജറാത്തിന് കിട്ടണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കണം എന്നുള്ളതല്ലേ? ഇതാ നോക്കിക്കോ. രത്തൻ മഹൽ വന്യജീവി സങ്കേതത്തിൽ ഒരു കടുവയുടെ സ്ഥിര സാന്നിധ്യം ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി സ്ഥിരീകരിച്ചു എന്നുള്ളതായിരുന്നു. ഒരു കടുവ അവിടെ സ്ഥിരമായിട്ട് വരികയും അന്ന് വെള്ളമൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നു? സ്ഥിര സാന്നിധ്യമായതുകൊണ്ട് ഇനി ടൈഗർ സ്റ്റേറ്റ് എന്ന പദവിയും കൂടി ആർക്ക് വരികയാണ്? ഗുജറാത്തിന് വരികയാണ്. നമ്മൾ ഇനി നിലവിൽ ഏതാണ് ഇന്ത്യയുടെ ടൈഗർ സ്റ്റേറ്റ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുജറാത്താണ്, ഗുജറാത്താണ്. അപ്പൊ ഇതോടുകൂടി ഇനി ഗുജറാത്തിന് ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യക്ക് ഒരു ബഹുമതി ഗുജറാത്ത് നേടിത്തന്നായിരുന്നു. എന്തായിരുന്നു? സിംഹങ്ങളും പുള്ളിപ്പുലികളും കടുവകളും കാട്ടിൽ ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം. ഇന്ത്യയിലെ ഏക സംസ്ഥാനമായിട്ട് ആര് മാറി? ഗുജറാത്ത് മാറി. ഗുജറാത്ത് ഓർത്ത് വെച്ചോളുക. ടൈഗർ സ്റ്റേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസന്റ്ലി ഗുജറാത്താണ്. അതും എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെച്ചോളുക.
ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായിട്ട് MRI scan വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കമ്പനി ഏതെന്നാണ്? ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് തദ്ദേശീയമായിട്ട് MRI scan വികസിപ്പിച്ച ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കമ്പനി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വോക്സൽ ഗ്രിഡ്സ് ആണ്. വോക്സൽ ഗ്രിഡ്സിന്റെ സ്ഥാപകനാണ് അർജുൻ അരുണാചലം. അദ്ദേഹം കൂടിയൊക്കെ എന്ത് ചെയ്ത് ഒരു സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു MRI സ്കാനാണ്. നമ്മുടെ സോഹോ കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്ത് നടത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ MRI scan അവർ പുറത്തിറക്കി എന്നുള്ളതായിരുന്നു. നല്ലൊരു ചോദ്യമാണ്. കാരണം ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിരിക്കുന്നു. ആ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. കമ്പനി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ വോക്സൽ ഗ്രിഡ്സ് ആണ്. സ്ഥാപകൻ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അർജുൻ അരുണാചലമാണ് സ്ഥാപകൻ. അടുത്ത ചോദ്യം, വീണ്ടും ചൈന നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2 സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ 700 കിലോമീറ്റർ വേഗത കൈവരിക്കുന്ന മാഗ്ലൈവ് ട്രെയിൻ യാത്ര നടത്തി ലോക റെക്കോർഡ് കൈവരിച്ച രാജ്യം ഏതെന്നാണ് അല്ലേ? 2 സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ 700 കിലോമീറ്റർ വേഗതയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് ചൈന പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ലോക റെക്കോർഡ്, അപ്പൊ ഏറ്റവും കൂടുതൽ വേഗത്തിൽ പോകുന്നു ഇനി. അപ്പം ട്രെയിൻ സർവീസ് കൊണ്ടുവന്നത് ചൈനയാണ്. അങ്ങനെ ലോക റെക്കോർഡ് നടത്തിയിരിക്കുന്ന രാജ്യമാണ് ചൈനയാണ് അല്ലെ? അവരതിനകത്ത് ഈ സൂപ്പർ കണ്ടക്ടിങ് കാന്തങ്ങൾ ഉപയോഗിച്ച് ട്രെയിൻ ട്രാക്കിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പാളങ്ങളിൽ തൊടാതെ തന്നെ അതിനെ ഉയർത്തി മുന്നോട്ട് തള്ളിപ്പോകുന്നു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ മാഗ്ലെവ് ട്രെയിൻ പരിപാടി ചൈന സെറ്റ് ചെയ്തിരിക്കുന്നു. ഇന്ത്യയിലൊക്കെ വരട്ടെ, നമുക്കൊക്കെ യാത്ര ചെയ്യാം. ഇല്ലെങ്കിൽ ചൈനയിലൊക്കെ പോവുക, പോയി യാത്ര ചെയ്തിട്ടൊക്കെ അടിച്ചു പൊളിച്ച് വരിക. അതിനു മുമ്പ് നമ്മൾ ഈ 2026 നമ്മൾ ലിസ്റ്റിൽ ഉറപ്പിച്ചിരിക്കണം. യുവാക്കൾക്ക് ശമ്പളത്തോടു കൂടിയ സൈനിക ഇടവേളകൾ അല്ലെങ്കിൽ ഗ്യാപ് ഇയേഴ്സ് വാഗ്ദാനം ചെയ്ത രാജ്യം ഏതെന്നാണ്? 3 ഡിപ്പാർട്ട്മെന്റിലാണ് അവർ ഗ്യാപ് ഇയേഴ്സ് കൊടുത്തിരിക്കുന്നു. കരനാവിക, വ്യോമസേന, കെ. അങ്ങനെ ഗ്യാപ് ഇയേഴ്സ് കൊണ്ടുവന്ന രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ UK ആണ്. UK അങ്ങനെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കിയിരിക്കുന്നു. ചോദിക്കാം, ഇടവേളകൾ അല്ലെങ്കിൽ ഗ്യാപ് ഇയേഴ്സ് വാഗ്ദാനം ചെയ്ത രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? United Kingdom. മറ്റൊരു രാജ്യത്തെ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചു എന്നുള്ള ഒരു പരിപാടിയാണ് സൊമാലിയാൻറ്ററിനെ. ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഇങ്ങനെ കേൾക്കുന്നത്. സൊമാലിയാൻറ്റ് എന്ന് പറഞ്ഞൊരു രാജ്യം തന്നെ ആദ്യമായിട്ട് ഇതാ കേൾക്കുന്നു. അതിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച ആദ്യ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇസ്രായേലാണ്. ഇവിടെ സൊമാലിയയ്ക്കും അല്ലെ എത്യോപ്യ ഇതിന്റെയൊക്കെ ഇടയിലായിട്ടാണ് ഈ രാജ്യം എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നു. ആദ്യമായിട്ടായിരിക്കും നമ്മളിൽ പലരും കേൾക്കുന്നത്. സൊമാലിയാൻ ലാൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. അതിനെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച ആദ്യത്തെ രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇസ്രായേലാണ്. ഇസ്രായേൽ ഇപ്പൊ എന്താ ട്രംപേട്ടന് വീണ്ടും സമാധാന പുരസ്കാരം എന്ത് ചെയ്തിരിക്കുന്നു, കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ ഇതൊന്ന് നോക്കി വെച്ചോളുക. ഇസ്രായേൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ രാജ്യത്തെ ഔദ്യോഗിക രാജ്യമായിട്ട് അംഗീകരിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും സൊമാലിയാൻഡിലെ പ്രസിഡന്റ് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അബ്ദി റഹ്മാൻ മുഹമ്മദ് അബ്ദുള്ളഹി എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഈ പുള്ളിയാണ് അവിടുത്തെ നിലവിലെ പ്രസിഡന്റ്. അങ്ങനെ രാജ്യം കൂടി ഇതാ വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. 2026-2029 കാലയളവിലേക്കുള്ള BWF അല്ലെ, ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷന്റെ അത്ലറ്റ്സ് കമ്മീഷൻ ചെയർമാനായിട്ട് തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാരാണ് അല്ലെ? ഇപ്പൊ 2026-2029 വരെ ബാഡ്മിന്റൺ ഫെഡറേഷന്റെ അത്ലറ്റ്സ് കമ്മീഷന്റെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരമാരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് PV Sindhu ആണ്. PV സിന്ധുവിനെ നമുക്കറിയാം, ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ 2 മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് PV Sindhu എന്ന് പറയുന്നത്. ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് PV Sindhu. ഒരു ഒളിമ്പിക്സിലല്ല, 2 ഒളിമ്പിക്സിലും കൂടിയാണ് 2 മെഡൽ നേടുന്നു. വ്യക്തിഗത ഇനത്തിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് PV Sindhu. ഇപ്രാവശ്യം ചോദ്യം, ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കായിക താരം ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയ 2024-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിലാണ് ആ നേട്ടം കൈവരിച്ചു. ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഇവിടെ അത്ലറ്റ്സ് കമ്മീഷൻ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരമാരെന്ന് ചോദിച്ചാൽ അത് PV Sindhu ആണ്. നല്ലൊരു ചോദ്യം. അടുത്ത് വീണ്ടും കായികമായിട്ട് ഫിഡെ വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വിജയി ആരെന്നാണ്. ഫിഡെ വേൾഡ് റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വിജയി ചോദിക്കുകയാണെങ്കിൽ മാഗ്നസ് കാൾസൺ അല്ലെ? നോർവേക്കാരനായിരിക്കുന്ന മാഗ്നസ് കാൾസൺ വീണ്ടും ഫിഡെയുടെ റാപ്പിഡ് ചെസ് ടൂർണമെന്റിൽ വിജയിച്ചു എന്നുള്ളതായിരുന്നു. അവിടെ ഇന്ത്യൻ താരങ്ങളെല്ലാം വെങ്കലം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. പുരുഷ വിഭാഗത്തിൽ അർജുൻ എറിഗേസിയും വനിതാ വിഭാഗത്തിൽ കൊനേരി ഹംപിയുമാണ് എന്ത് ചെയ്യുന്നത്, വെങ്കല മെഡലുകൾ നേടിയിരിക്കുന്നു എന്നുള്ളതായിരുന്നു. നമ്മളോട് ചോദിക്കുന്നത് റാപ്പിഡ് ചെസ് ടൂർണമെന്റിൽ വിജയി ആരെന്ന് ചോദിക്കാം. അത് ചോദിക്കുകയാണെങ്കിൽ മാഗ്നസ് കാൾസൺ ആണ്. നല്ലൊരു ചോദ്യമാണ്. ഇതേ മാഗ്നസ് കാൾസൺ ആണ് ദാ 2025-ലെ ലോക ബ്ലീറ്റ്സ് ചെസ് കിരീടം നേടിയതും മാഗ്നസ് കാൾസൺ ആണ്. 2025-ലെ ലോക ബ്ലീറ്റ്സ് ചെസ് കിരീടം നേടിയ വ്യക്തി ചോദിക്കുകയാണെങ്കിൽ മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസൺ കുറെ ചെസ് ടൂർണമെന്റിലൊക്കെ പരാജയപ്പെട്ടുകൊണ്ടിരുന്ന മാഗ്നസ് കാൾസൺ 2026 അല്ലെ, അടുപ്പിച്ചതാ ഇനി വിജയങ്ങളിലോട്ട് പ്രവേശിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് ഇനി മാഗ്നസ് കാൾസൺ പോലെ പരാജയത്തിൽ നിന്ന് നമുക്ക് വിജയങ്ങളിലോട്ട് പ്രവേശിക്കാനുള്ള ഒരു വർഷം കൂടിയാണ് 2026 എന്ന് പറയുന്നത്. ആഞ്ഞു ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഓക്കെ, മാഗ്നസ് കാൾസനെ കണ്ടില്ലേ? ഇതിൽ ആരാണ് ബ്ലീറ്റ്സ് ചെസ് കിരീടത്തിൽ വനിതാ വിഭാഗം വിജയം എന്ന് ചോദിക്കുകയാണെങ്കിൽ ബിബസാറ സബയവ എന്ന് പറയുന്ന രാജ്യം കസാക്കിസ്ഥാനാണ്. കസാക്കിസ്ഥാൻ സ്വദേശിയാണ് ബിബസാറ സബയവ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വനിതാ വിഭാഗം വിജയി. പുരുഷ വിഭാഗം വിജയി ആരെന്ന് ചോദിക്കണമെങ്കിൽ നോർവേ സ്വദേശിയായ, നോർവേ രാജ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട് PSC, Norway സ്വദേശിയായിരിക്കുന്ന മാഗ്നസ് കാൾസൺ ആണ്. അപ്പോ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. ഓക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിന്റെ PDF കാര്യങ്ങളെല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലായിരിക്കുന്ന നെയ്യാർ സിയിൽ എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബാക്കി എക്സാം ഒക്കെ നമ്മൾ അതിനകത്ത് നടത്തുന്നുണ്ട്, ഒന്ന് അറ്റൻഡ് ചെയ്യുക. ടോപ്പിക് വൈസ് നമ്മൾ എക്സാമും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, ഒന്ന് അറ്റൻഡ് ചെയ്തേക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഞാനപ്പം എല്ലാം വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും all the best. Tata Titi to.